ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്താറാമത്തെ വാക്യം വായിക്കുന്നു. എൻ്റെ രാജ്യം ഐഹികമല്ല, യേശു ഉത്തരം പറഞ്ഞു. അങ്ങനെയെങ്കിൽ യഹൂദന്മാർ എന്നെ പിടിക്കാതിരിക്കാൻ എൻ്റെ ഭൃത്യന്മാർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല. ഞാൻ ഇതിനകത്തുനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രാഷ്ട്രീയക്കാരുടെ ഇടയിലുള്ളതുപോലെ മതങ്ങളിലും അന്തം ധാരാളമുണ്ട്. എന്ന് പറഞ്ഞാൽ കിങ്കരന്മാരുണ്ട്, അല്ലെങ്കിൽ അന്ധമായി അനുസരിക്കുന്ന അടിമകൾ, അനുയായികൾ ഉണ്ട്. യഥാർത്ഥ അനുയായികളെയും അന്തംസിനെയും സഭകൾക്കകത്ത് വിശ്വാസികളുടെ അട ഇടയിൽ എങ്ങനെ തിരിച്ചറിയാം എന്ന് ചോദിച്ചാൽ അതിന് ചില വഴികളുണ്ട്. അപ്പോൾ നമ്മൾ അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ വിശ്വാസികളുടെ ഇടയ്ക്ക് കൂടുതൽ അന്തംസുള്ളത് ഈ ന്യൂ ജനറേഷൻ സഭകളിലാണ്. വചനം എന്ത് പറയുന്നു എന്നുള്ളതല്ല അവർ ചിന്തിക്കുന്നത്, ശുശ്രൂഷകർ എന്ത് പറയുന്നു എന്നുള്ളതാണ് അവരുടെ പ്രധാന കാര്യം. അങ്ങനെയുള്ളവരോട് അപ്പസ്തോല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. പതിനേഴിൻ്റെ പതിനൊന്ന്, ബെറോവക്കാർ തെസലോനിക്കയിലുള്ളവരെക്കാൾ മേന്മയേറിയവരായിരുന്നു. അവർ വളരെ താല്പര്യത്തോടെ വചനം കൈക്കൊള്ളുകയും പൗലോസ് പ്രസ്താവിച്ചത് ശരിയ ശരിയോ എന്നറിയാൻ ദിനം പ്രതി തിരുവെഴുത്തുകൾ പരിശോധിക്കുകയും ചെയ്തു പോന്നു. അതായത് പൗലോസ് പറയുകയാണ്, ഈ അപ്പസ്തോലന്മാരിൽ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ പത്രോസ് എന്ന് പറഞ്ഞാലും അപ്പസ്തോലന്മാരിൽ പ്രധാനി ആരാണെന്ന് ചോദിച്ചാൽ പൗലോസാണ് എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകേണ്ടി വരും. ഈ പൗലോസ് എഴുതി വച്ചിരിക്കുക, പൗലോസ് എഴുതിയതാണല്ലോ ഇത്. അപ്പോൾ പൗലോസ് എഴുതി വച്ചിരിക്കുകയാണ്, ബെറോവക്കാർ തെസലോനിക്കയിലുള്ളവരെക്കാൾ മേന്മയേറിയവരായിരുന്നു. അവർ വളരെ താല്പര്യത്തോടെ വചനം കൈക്കൊള്ളുകയും പൗലോസ് പ്രസ്താവിച്ചത് ശരിയോ എന്നറിയുവാൻ ദിനം പ്രതി തിരുവെഴുത്തുകൾ പരിശോധിക്കുകയും ചെയ്തു പോന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കണം, തിരുവെഴുത്തുകൾ പരിശോധിക്കുക ദിനം പ്രതി. ശുശ്രൂഷകരിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന അഗ്രഗണ്യനായ പൗലോസ് പറയുന്ന കാര്യങ്ങൾ പോലും ബൈബിളിൽ ഓരോ ദിവസവും പരിശോധിക്കുകയും ഈ പൗലോസ് പറയുന്നത് ശരിയാണോ എന്ന് വിശകലനം ചെയ്തവരെയാണ് പൗലോസ് പോലും ശ്രേഷ്ഠർ എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ അന്തംസ് വിശ്വാസികൾക്ക് പൗലോസിനെ വെച്ച് നോക്കുമ്പം പൗലോസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എച്ച് ഒ ഡി ആണെങ്കിൽ, അല്ലെ പ്രിൻസിപ്പൾ ആണെങ്കിൽ, പിയൂണിൻ്റെ പോലും വിലയില്ലാത്ത ഇന്നത്തെ ശുശ്രൂഷകർ, പ്രത്യേകിച്ച് ന്യൂജൻ സഭകളിലെ ശുശ്രൂഷകർ, അവർ പറയുന്ന കാര്യങ്ങൾ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ശരിയാണോ എന്ന് അനുദിനം അനുസരിക്കാത്ത അടിമകളെ അന്തംസെന്നും കിങ്കരന്മാരെന്നും ഗുണ്ടകളെന്നും ഒക്കെ വിളിക്കേണ്ടി വരും. ആത്മീയ ഗുണ്ടകൾ ധാരാളമുണ്ട്. അങ്ങനെ അവർ പറയുന്നതനുസരിച്ച് ഈ ആത്മീക ഗുണ്ടകളാണ് ഈ സഭയ്ക്കകത്തെല്ലാം കിടന്ന് ഈ താളം വെക്കുന്ന ആളുകൾ. നമുക്ക് രണ്ടുമൂന്ന് ഉദാഹരണങ്ങൾ നോക്കാം. ദൈവത്തിൻ്റെ സ്വരം റെക്കോർഡ് ചെയ്തു. ദൈവത്തിൻ്റെ സ്വരം റെക്കോർഡ് ചെയ്തുകൊണ്ട് സഭയ്ക്കകത്ത് കൊണ്ടുവന്ന് അത് കേൾപ്പിക്കുമ്പം മൊബൈലിനകത്ത് നിങ്ങൾ ദൈവത്തിൻ്റെ സ്വരം ഞാൻ റെക്കോർഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ അയ്യോ അവരവിടെ നിന്ന് അയ്യോ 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 എന്ന് നോക്കും. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ വേണമെങ്കിൽ കൈ ഇപ്പോൾ അടിച്ചോണം, ഇത് കഴിഞ്ഞ് പിന്നെ അടിക്കാനൊന്നും പറ്റിയാൽ അത്രയും വലിയ സംഭവമാണെന്ന് പറയും. അന്നേരവും കൈയടിക്കും. ഇതിനെയെല്ലാം വിളിക്കുന്നത് അന്തംസ് എന്നാണ് വിളിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അന്തംസ് ഗുണ്ടകൾ. ഇത് കയ്യടി തൊഴിലാളികളാണ്. അന്തംസ് എന്ന് പറയും കയ്യടി തൊഴിലാളികൾ. ആ വീഡിയോയ്ക്കകത്തൊക്കെ കാണുന്നതെല്ലാം കയ്യടി തൊഴിലാളികളാണ്, അല്ലാതെ അവർ ശ്രേഷ്ഠന്മാരൊന്നും അല്ലെന്നാണ് പൗലോസ് പറയുന്നത്. ഇത് വചനത്തിലുള്ളതാണോ? അല്ല. എന്നിട്ട് സ്വരം കേട്ടപ്പോഴോ വേറെ, അന്നേരം അതിനും കൈയടിച്ചു. ഇതെല്ലാം അന്തംസാണ്, അന്തംസ് തൊഴിലാളികളാണ്. ഇതുപോലെ തന്നെ ശുശ്രൂഷകൻ വ്യഭിചരിക്കുന്നു, സഭ വലുതാകുന്നു എന്നും പറഞ്ഞൊരു പ്രസംഗം പ്രസംഗിച്ചു. അതായത് സീനിയർ പാസ്റ്റർമാരുടെ ഭാര്യമാർ അസോസിയേറ്റ്സിൻ്റെ കൂടെ പോകുന്നു, മടങ്ങി വരുന്നു. അതിന് ഈ നാട്ടിൽ പറയുന്ന വ്യഭിചാരം എന്നാണ്. അങ്ങനെ പോയിട്ട് വരുമ്പം സഭ വലുതാകുന്നു. അതിപ്പോൾ പരമ്പരാഗത സഭകളൊക്കെ, പ്രത്യേകിച്ച് ഈ വിശ്വാസികളുടെ ഇടയ്ക്കും പരമ്പരാഗത സഭകൾ ഇപ്പോൾ അങ്ങനെയാ വലുതാകുന്നുള്ളൂ. മക്കൾ ജനിച്ച് ജനിച്ച് കൂടുന്നുണ്ട്, അല്ലാതെ രക്ഷിക്കപ്പെട്ടൊന്നും ഒരുത്തനും കൂടുന്നില്ല. അപ്പോൾ ഇതൊന്നും ബൈബിളിൻ്റെ വ്യവസ്ഥയല്ലാത്തതുകൊണ്ട് അതിനും പോയിരുന്ന് കൈയടിച്ചവരുണ്ട്. ഇതിനെയെല്ലാം അന്തംസെന്നേ പറയാൻ പറ്റുള്ളൂ, അന്തംസ്. വേറൊരാൾ പറഞ്ഞ് മദ്യപിച്ചുകൊണ്ട് വേണേ സ്വർഗത്തിൽ പോകാൻ, കാണിച്ചു തരുമെന്ന്, അതിനും കൈയടിച്ച ആൾക്കാർ. ഇതിനെയെല്ലാം ആത്മീക അന്തംസെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ പെന്തക്കോസിലും ഈ ആത്മീയ അന്തംസുണ്ട്. ന്യൂ ജനറേഷനിൽ ഉള്ളതിൽ നല്ലൊരു ശതമാനം അന്തംസാണ്. മിക്കവാറും ഉള്ള ചെറുപ്പക്കാർ ഒക്കെ തന്നെയും ഈ ന്യൂ ജനറേഷൻ സഭകളിൽ പാസ്റ്റർമാരുമായിട്ട് ചേർന്ന് നടക്കുന്നവരെല്ലാം തന്നെ അന്തംസാണ്. വെറും അടിമകളാണ്, മന്ദബുദ്ധികളാണ്. ഇവർക്കിതൊന്നും മനസ്സിലാകുന്ന പോലും ഇല്ലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ യേശു പറയുക, എൻ്റെ രാജ്യം ഐഹികമല്ല. തനി മലയാളം ഈ ലോകത്തിൽ നിന്നുള്ളതല്ല, ഈ ലോകത്തിൻ്റെ സിസ്റ്റം പോലെ അല്ല എന്ന് യേശു പറഞ്ഞപ്പോൾ ഈ യേശുവിൻ്റെ പേരിൽ വ്യാജന്മാർ ഐഹിക രാജ്യം ഉണ്ടാക്കി. യേശു പറഞ്ഞു എൻ്റെ ഐഹികമല്ല, ഈ ലോകത്തിൽ നിന്നുള്ളതല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യാജന്മാർ, ഈ ഡ്യൂപ്ലിക്കേറ്റ്സ്, ഡ്യൂപ്ലിക്കേറ്റ് വ്യാപാരികൾ, ഡ്യൂപ്ലിക്കേറ്റ് വചന വ്യാപാരികൾ ഐഹികമായ രാജ്യം ഉണ്ടാക്കി.
യേശു പരിശുദ്ധാത്മാവിനെ കൊടുത്ത് ശിഷ്യന്മാരെ ലോകം മുഴുവൻ അയച്ചു. അപ്പസ്തോല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം പറയുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുകയും യെറൂശലേമിലും യഹൂദിയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അതിരുകൾ വരെയും എൻ്റെ സാക്ഷികളായി തീരുകയും ചെയ്യും എന്ന് എഴുതി വച്ചിരിക്കുന്നു. യേശു നേരിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞതാ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞില്ല സീനിയർ പാസ്റ്റർമാർ, സീനിയർ ശിഷ്യന്മാരുടെ ഭാര്യമാർ ജൂനിയർ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പോകുന്നു, അവർ മടങ്ങി വരുന്നു, ദൈവസഭ വളരുന്നു എന്നൊന്നും യേശു പറഞ്ഞില്ല. അപ്പം അതിനൊന്നും കൈയടിക്കാൻ അവിടെ അന്തംസും ഇല്ലായിരുന്നു. അപ്പം ദൈവസഭയുടെ യഥാർത്ഥ ശാപം എന്ന് പറയുന്നത് ഈ അന്തംസ. അന്തംസിനെ തിരിച്ചറിയാൻ ഒറ്റ വഴിയേ ഉള്ളൂ, നേതാവ് പറയുന്നിടത്ത് കീ ചെയ് വിളിക്കുന്നവൻ അന്തംസ. അത് ബൈബിളിലുണ്ടോ എന്ന് ബൊറോവക്കാരെ പോലെ നോക്കുന്നവർ ശ്രേഷ്ഠന്മാരെന്നാ പറഞ്ഞത്. ഈ ബൊറോവക്കാരും തെസലോനിക്കക്കാരും ദൈവസഭകളാണ്. തെസലോനിക്കർക്ക് എഴുതിയ ലേഖനമുണ്ട്, ബെറോവക്കാർക്ക് ലേഖനം എഴുതിയിട്ടുമില്ല. ആ ബെറോവക്കാർ തെസലോനിക്കരെക്കാളും ശ്രേഷ്ഠരാണെന്ന് വചനം പറയാൻ കാരണം അവരിതെല്ലാം വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കി എന്നുള്ളതാണ്. അന്നേരം അപ്പസ്തോലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു പരിശുദ്ധാത്മാവ് വന്നു. രണ്ടിൻ്റെ മുപ്പത്താറ് മുതൽ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അതിൻ്റെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ വായിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സന്ദേശം സ്വീകരിച്ചവർ സ്നാനമേറ്റു. അന്ന് മൂവായിരത്തോളം പേർ സഭയോട് ചേർന്നു, അവരോട് ചേർന്നു. അതിൻ്റെ താഴോട്ട് നാൽപ്പത്തിരണ്ട് തൊട്ട് വായിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ നാൽപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട് തൊട്ട് അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശത്തിലും കൂട്ടായ്മയിലും അപ്പം മുറിക്കലിലും പ്രാർത്ഥനയിലും മുഴുകിയിരുന്നു. അപ്പസ്തോലന്മാർ മുഖേന അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. എല്ലാവർക്കും ഭയമായി. വിശ്വാസികളും എല്ലാവരും ഒരുമയോടെ ചേർന്ന് വരികയും സകലതും പൊതുവകയായി പൊതുവകയെന്ന് കരുതുകയും ചെയ്തു. തങ്ങളുടെ സമ്പാദ്യങ്ങളും വിഭവങ്ങളും വിറ്റ് ഓരോരുത്തർക്ക് ആവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കിട്ടു. അവർ ഒരുമനപ്പെട്ട ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം മുറിച്ചുകൊണ്ട് ഉല്ലാസത്തോടും ഹൃദയപരമാർത്ഥതയോടും കൂടെ ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും പ്രീതി അനുഭവിക്കുകയും ചെയ്തു. അപ്പോൾ കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തു എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ ഒരിടത്തും അന്തംസ് വർക്ക് ചെയ്തപ്പോഴോ അന്തംസ് അഭിനയിച്ചപ്പോഴോ പണമിറക്കി കളിച്ചപ്പോഴോ രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ചപ്പോഴോ വചനം മാർക്കറ്റ് ചെയ്തപ്പോഴോ പിന്നെ വീൽ ചെയർ കൊടുത്തപ്പോഴോ ഒന്നും ദൈവസഭ വളർന്നെന്നല്ല എഴുതിയേക്കുന്നത്. പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചപ്പോൾ ആ കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തു. ഇവിടെ പരിശുദ്ധ യേശു പറഞ്ഞ പരിശുദ്ധാത്മാവിനെ മാറ്റി ഈ അന്തംസ് അവിടെയെല്ലാം പണമാക്കി മാറ്റി.
അന്തംസ് അവിടെയെല്ലാം പണമാക്കി മാറ്റി. ഈ പരിശുദ്ധാത്മാവ് നൽകുന്ന അന്യഭാഷ പൈ പൈശാചികമായ ഒരു അന്യഭാഷയുടെ മേഖലയിലേക്ക് വികൃതമാക്കി വ്യാപാരം നടത്തി. തസ്കര കിസ്കര ഭാസ്കര എല്ലാം ആക്കി വികൃതമാക്കി കളഞ്ഞു. അതുകൊണ്ട് എന്തു വേണ്ടി എന്നെ കേൾക്കുന്നവരോട് ചോദിക്കട്ടെ, ദൈവസഭകളുടെ വളർച്ച നിന്നുപോയില്ലേ? ജനിച്ചു കൂടുന്നതല്ലാതെ ഏതെങ്കിലും കേരളത്തിൽ ഒരു സഭയിൽ രക്ഷിക്കപ്പെട്ട് ഈ അടുത്ത കാലത്തെങ്കിലും ആരെങ്കിലും സ്നാനപ്പെട്ടിട്ടുണ്ടോ? പ്രത്യേകിച്ച് പരമ്പരാഗത പെന്തക്കോസ്ത് സഭക്കാരോട് ചോദിക്കട്ടെ, നിങ്ങളുടെയൊക്കെ സഭകളിൽ ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ഒരു മനുഷ്യൻ പുതുതായി രക്ഷിക്കപ്പെട്ട് സഭയെ വന്നിട്ടുണ്ടോ? ഇല്ല. ന്യൂജനനി പിന്നെ കുറച്ചൊക്കെ വശീകരിച്ചുമൊക്കെ എങ്ങനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരും, പക്ഷേ അവർക്കൊന്നും ഒന്നിനെക്കുറിച്ചൊന്നും അറിയത്തില്ല താനും. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലായിക്കോട്ടെ, ലോകത്തിൽ ഒരിടത്തും ദൈവത്തിൻ്റെ സഭ വളർന്നത് വിശ്വാസി സമരം ചെയ്തിട്ടല്ല. വിശ്വാസി കരിങ്കൊടി കാണിച്ചിട്ടോ പന്തം കൊളുത്തി പ്രകടനം ഉണ്ടാക്കിയിട്ടോ ഒന്നുമല്ല ദൈവത്തിൻ്റെ സഭ വളർന്നത്. അത് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന വിഷയമാണ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് കാണാവുന്ന ആളല്ല, പക്ഷേ ഉണ്ട്. ദൈവത്തിൻ്റെ രാജ്യം കണ്ണുകൊണ്ട് കാണാവുന്നതല്ല, പക്ഷേ ഉണ്ട്. സാത്താൻ്റെ രാജ്യം കണ്ണുകൊണ്ട് കാണാവുന്നതല്ലെങ്കിലും ഈ ഭൂമി കാണുന്നതെല്ലാം തന്നെ സാത്താൻ്റെ രാജ്യത്തിനകത്തുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, വിഷയങ്ങൾ വരട്ടെ, വ്യാജന്മാരുടെ സഭകൾക്ക് ബുദ്ധിമുട്ട് വരും. യഥാർത്ഥ ദൈവത്തിൻ്റെ സഭയ്ക്ക് ഒരു വിഷയവും വരികയില്ല. നമ്മൾ ദാനിയേലിനെ കുറിച്ച് വായിക്കുന്നത്, രാജാവ് അവിടെ നിയമം കൊടുത്തു, പക്ഷേ ദാനിയേൽ പതിവ് പോലെ തൻ്റെ മുറിയിൽ കയറിയിരുന്ന് ജെറുസലേമിലേക്കുള്ള വാതിൽ തുറന്നിട്ട് അവിടെ ഇരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാ. അതിന് ഒരു തടസ്സവും വന്നില്ല. എന്നാ സംവിധാനങ്ങൾ ഇവിടെ വന്നാലും ദൈവത്തിൻ്റെ സഭയെ തൊടാൻ ഒരു മനുഷ്യനെയും പരിശുദ്ധാത്മാവ് അനുവദിക്കുകയില്ല. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങയുടെ രാജ്യം ഐഹികമല്ല എന്ന് ദൈവം പറഞ്ഞെങ്കിൽ കർത്താവെ, വ്യാജന്മാർ ഐഹിക രാജ്യം ഉണ്ടാക്കിയത് അവരുടെയും കണ്ണു തുറന്ന് യഥാർത്ഥത്തിലുള്ളത് കാണുവാനും ഈ കാലത്തിൻ്റെ അവസാനം അങ്ങയുടെ വരവടുത്തിരിക്കുന്നെന്നും അങ്ങ് വരുമ്പോൾ ക്ഷണത്തിൽ ഉയർത്തെഴുന്നേൽക്കുകയോ അല്ലെങ്കിൽ രൂപാന്തരം പ്രാപിക്കുകയോ ചെയ്ത് അങ്ങയുടെ കൂടെ നിത്യത അവകാശമാക്കുവാൻ ഓരോരുത്തർക്കും വെളിവ് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.